ഫേമസ് കച്ചവടക്കാരാണ്. ഇപ്പൊ മാർക്കറ്റിൽ ഇപ്പൊ മീനിന്ന് കുറവായതുകൊണ്ട് എല്ലാരും ഒത്തുകൂടിയേക്കണേ അല്ല? എല്ലാരും ഒത്തുകൂടിയേക്കാണ് മാർക്കറ്റില്. എല്ലാരും. നമ്മുടെ ഇക്കായാണ്. ഇന്ന് മീൻ എടുത്തിട്ടുണ്ടോ അസനായിരിക്കാ?
മീൻ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ടോ? ഇല്ലല്ല, ലൈവാണ്.
നല്ല കാര്യമാണ്. ഓ, മീൻ കൊടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ചാള, അയില, കരിമീൻ,
ചാള, അയില, കരിമീൻ.
അത്രേ ഉള്ളൂ.
മൂന്ന് ഐറ്റം മീൻ എടുത്തിട്ടുണ്ട്.
ചാള കിലോ 120.
ചാള 120 രൂപ കിലോ. വില കുറഞ്ഞിട്ടുണ്ട്, വില കുറഞ്ഞിട്ടുണ്ട്.
ഒരു ഗായകൻ വന്നിട്ടുണ്ട്.
ഒരു ഗായകൻ.
പഴയ നല്ല പഴയ പാട്ടുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പാടി തരും.
നമ്മുടെ പഴയ പാട്ടുകാരനാണ്. K T Jose.
രണ്ട് വരി, രണ്ട് വരി ഇക്കാക്ക് വേണ്ടി. രണ്ട് വരി ഒന്നു.
രണ്ട് വരി ഒന്ന് മൂളിയാ മതി.
മൂളിയാ മതി. ഓക്കെ.
ഇട്ടുകൊടുക്ക്.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ,
അങ്ങനെയല്ല, കറുകറുത്തൊരു പെണ്ണാണ്, കടഞ്ഞെടുത്തൊരു മെയ്യാണ്.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവെൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
ഓക്കെ.